പ്രിയരെ, ഒരു പുതിയ വർഷം നമ്മിലേക്ക് കടന്നു വരികയാണ്. സമയം ഇങ്ങനെ മുന്നോട്ട് ഗമിക്കുകയാണ്. നമ്മുടെ ജീവിതം അത് ഉറക്കത്തിലാണോ? ഒരു കവി പാടിയതുപോലെ, نهارك بطّال وليلك نائم وعيشك يا مسكين عيش البهائم. പകലിങ്ങനെ പാഴായി പോവുകയാണ്, രാത്രി നല്ല സുഖനിദ്രയിൽ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. അപ്പൊ പകലും കഴിഞ്ഞു, രാത്രിയും കഴിഞ്ഞു. വഅയ്ശുക യാ മിസ്കീൻ, ഓ മിസ്കീനായ മനുഷ്യ. കാരണം പകലും കഴിഞ്ഞു രാത്രിയും കഴിഞ്ഞു, പിന്നെ ഒന്നും അവന്റെ കയ്യിൽ ഒന്നുമില്ല, അവൻ സീറോയാണ്. സീറോയായ മിസ്കീനായ മനുഷ്യ, ഐഷുൽ ബഹായിം, നിന്റെ ജീവിതം മൃഗത്തിന്റെ ജീവിതത്തിന് തുല്യമാണെന്ന് കവി പാടിയതുപോലെ നമ്മുടെ ഇങ്ങനെ വർഷം ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? വൈശൂക യാ മിസ്കീൻ ഐഷുൽ ബഹായിമി, നീയും കോഴിയും നീയും പോത്തും സമമാണ്. ഏതുപോലെയാണെങ്കിൽ നിന്റെ പകലും രാത്രിയും ഒരുപോലെയാണെങ്കിൽ നീയും മൃഗവും നീയും പക്ഷികളും തമ്മിൽ യാതൊരു മാറ്റവുമില്ല എന്ന് പഠിപ്പിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാനും നിങ്ങളും വളരെയധികം ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ട വിഷയമാണ്. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.
ഈ പുതുവർഷം മാറ്റത്തിന്റെ ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു.